ഹലോ, നമസ്കാരം കേട്ടാ. എല്ലാവർക്കും സുഖമല്ലേ? വന്ന് വന്ന് ഇപ്പൊ ഇവിടെ നമ്മുടെ സഹോദര വർഗങ്ങളുടെ ഈ തലക്കെട്ടികളുടെ കുഴപ്പം കാരണം കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് നമുക്കിപ്പോ. ഇപ്പോ ആദ്യമൊക്കെ പറഞ്ഞാൽ ഇവര് ഇവരിൽ വലിയ വലിയ ആൾക്കാരാണ് കുഴപ്പമുണ്ടായിരുന്നത്. ഇപ്പൊ ഇവരുടെ ഈ എന്താ പറയുക, വിത്ത് ഗുണം പത്ത് എന്ന് പറഞ്ഞ പോലെ ഇവറ്റങ്ങളുടെ പിള്ളേരും ഈ പണി കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോ സംഗതി എന്താന്ന് വെച്ചെങ്കിൽ, നമ്മുടെ ഒരു മലയാളി ഒരു നേഴ്സ്, ദുബായിൽ ജോലി ചെയ്യുന്ന ഒരു നേഴ്സ് കാനഡയ്ക്ക് മൈഗ്രേറ്റ് ചെയ്തു. അപ്പോ അവര് പി ആറിലൂടെ വന്നു. അങ്ങനെ അറിയാലോ, ഇവിടെ നേഴ്സ് വന്നു കഴിഞ്ഞാല് ചാടിക്കേറി ജോലി ചെയ്യാൻ പറ്റില്ല. അവരവരുടെ കോഴ്സും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ എന്താ പറയാ വന്ന് കോഴ്സ് ചെയ്യണം, അങ്ങനെയൊക്കെ ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ ആ ഒരു ദിവസം ഇവര് കാർ മേടിക്കുക അങ്ങനെ ഒന്നും ആയിട്ടില്ല, കാരണം വന്നിട്ട് രണ്ടു മാസമായിട്ടുള്ളൂ. അപ്പോ ഇവര് ഇവരെ ഭർത്താവ് കമ്പനി ജോലിക്ക് പോണു, ഇവര് പഠിപ്പും കാര്യങ്ങളായിട്ട് പോണു. അപ്പൊ ഇവര് ഒരു ദിവസം ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് ഇവര് വന്നു. അതായത് ഷോപ്പിംഗ് കാർട്ടും തള്ളിക്കൊണ്ട് ഇവര് ഷോപ്പിങ്ങിന് വന്നു. അങ്ങനെ ഷോപ്പിംഗ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്ത് അവര് എന്താ പറയാ സ്വസ്ഥമായിട്ട് വീട്ടിലേക്ക് വേണ്ട സാധനങ്ങൾ, മിനിമം സാധനങ്ങൾ മാത്രം മേടിച്ച് തുടക്കാണല്ലോ, അങ്ങനെല്ലാം മേടിച്ച് ഇവര് സ്വസ്ഥമായിട്ട് പുറത്തേക്ക് ഇങ്ങനെ ഇറങ്ങി വരുമ്പോ ഇവര് കാണുന്നൊരു കാഴ്ച എന്താ വെച്ചെങ്കില്, ഇവര് വീട്ടിലേക്ക് ഇവിടുന്ന് വെറും നാലടി നടന്നു കഴിഞ്ഞാൽ അവരെ അപ്പാർട്ട്മെന്റായി, വളരെ അടുത്താണ് ഈ പറഞ്ഞ കടയുടെ അടുത്ത്. അപ്പോ ഇവര് പോവാൻ നിൽക്കുമ്പോ കാണുന്നൊരു സീൻ എന്താ വെച്ചെങ്കില്, ഒരു പയ്യൻ, ഒരു ഇന്ത്യക്കാരൻ പയ്യൻ അവിടെ നിന്നിട്ട് പല ആൾക്കാരുടെ അടുത്ത് ഇങ്ങനെ ബെഗ് ചെയ്യുന്നുണ്ട്, ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഇതാവുന്നുണ്ട്, ആരും മൈൻഡ് ചെയ്യണില്ല. അപ്പൊ ഈ ചേ ഈ ചേച്ചി ഇങ്ങനെ ഭയങ്കര അത്ഭുതത്തോടുകൂടി നോക്കി നിൽക്കാണ്, എന്താണ് സംഭവം എന്ന് വെച്ചിട്ട്. അപ്പോ ആ ചേച്ചി നോക്കി നിൽക്കണോണ്ട് ഈ ചെക്കൻ ആ ചേച്ചിയുടെ അടുത്തേക്ക് വന്നു. എന്നിട്ട് ചോദിച്ചു, എന്തിനാണ് എന്നെ ഹെൽപ്പ് ചെയ്യാമെന്ന് ചോദിച്ചു. ചേച്ചി ഉടനെ ചാടി കയറി വരും. കാരണം ഇവര് നേഴ്സുമാരാണല്ലോ, നേഴ്സുമാർക്ക് എപ്പോഴും ഭയങ്കര ഒരു ഇതാ, നിങ്ങൾക്കറിയോന്നറിയില്ല, നമ്മുടെ ഈ നേഴ്സുമാരുടെ ഒരു ആഗോള നേതാവുണ്ട് ഫ്ലോറൻസ് നൈറ്റിംഗേൽ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ആ ഫ്ലോറൻസ് നൈറ്റിംഗേലിന്റെ ആ ഒരു അർപ്പണബോധവും പിന്നെ ആ ഒരു എന്താ പറയാ സിൻസിയറിറ്റിയും ആ ഒരു മറ്റുള്ളവരോടുള്ള കരുണ, ആർദ്ര, ആ സ്നേഹവും എല്ലാം വെച്ചിട്ട് ചേച്ചി പറഞ്ഞു. അപ്പൊ ചേച്ചി ദുബായ് കൊണ്ട് അത്യാവശ്യം മുറി ഹിന്ദി അറിയാം. അപ്പോ ഇന്ത്യ സേ എന്ന് പറഞ്ഞപ്പോ പറഞ്ഞു ഓക്കെ. അപ്പൊ ഇവൻ പറഞ്ഞു അപ്പനെ ഭാഷമേ ബാത്ത് കരോ എന്ന് പറഞ്ഞപ്പോ ചേച്ചി പറഞ്ഞു അതിനിപ്പോ എന്താ നീ ബാത്തിക്കോ, അപ്പനെ ഭാഷമേ ബാത്ത്, എന്താ സംഭവം ചോദിച്ചു. അപ്പൊ അവൻ പറഞ്ഞു ഇങ്ങനെ ഞാനിപ്പോ ടാക്സി വിളിച്ച് വന്നാണ്. അപ്പൊ വന്നു കഴിഞ്ഞപ്പോ എന്താ വെച്ചെങ്കില് പതിനെട്ട് ഡോളറാണ് ടാക്സിക്ക് കൊടുക്കേണ്ട പൈസ, എന്റെ കയ്യിൽ ഇരുപത് ഡോളർ ഉണ്ട്. പക്ഷെ ഒറ്റ കുഴപ്പമുള്ളൂ, ഞാൻ വന്നിട്ടുള്ള ആ കാറ് ആ ടാക്സി കമ്പനിക്കാര് ക്യാഷ് സ്വീകരിക്കില്ല, കാർഡ് മാത്രമേ അവർ എടുക്കുള്ളൂ. അപ്പൊ എൻ്റെ ആണെങ്കിൽ കാർഡില്ല, അപ്പൊ എന്റെ കാർഡിൽ കയ്യിൽ കാർഡുണ്ട്, പക്ഷെ കാർഡിൽ പൈസ ഇല്ല. അപ്പോ ഇതൊന്ന് ചെയ്യോ, ബാക്കി രണ്ട് ഡോളർ നിങ്ങൾ എടുത്തോ, എന്നാലും കുഴപ്പമില്ല. ഇയാളിന്ന് ടാക്സിക്കാരനെ പറഞ്ഞേക്കാനുണ്ട്. ഞാൻ കുറെ ആൾക്കാരോട് ചോദിച്ചു ദീദി, പക്ഷെ ഈ ഭയങ്കര റേസിസം പ്രശ്നങ്ങളൊക്കെയാണല്ലോ, നമ്മളാരും ഹെൽപ്പ് ചെയ്യില്ല എന്ന് പറഞ്ഞപ്പോ ചേച്ചിയുടെ ഉള്ളിലത്തെ ദേശീയത അങ്ങോട്ട് ഉണർന്നു.
ആഹാ, നമ്മുടെ ഒരു ചെക്കനെ ഒരു ഒരു ചെറിയ സഹായം, ഒരാൾക്കും ഒരു ഉപദ്രവമില്ലാത്ത സഹായമല്ലേ ചെയ്യണേ. അപ്പൊ ചേച്ചി പറഞ്ഞു, അതിനിപ്പോ എന്താ നീ ഇത് മോ ഇത് ചെയ്തോന്ന് പറഞ്ഞിട്ട് തൊട്ടപ്പുറത്തെ ടാക്സി നിൽക്കുന്നുണ്ടല്ലോ, ആ കാർഡ് അങ്ങെടുത്ത് കൊടുത്തു. അപ്പോ നേരെ കാർഡ് കൊണ്ട് ഈ ചെക്കൻ ഡ്രൈവർക്ക് കൊടുത്തു. ഡ്രൈവർ ഇത് കണ്ടു. ഡ്രൈവർ പറഞ്ഞേ, നിന്റെ കാർഡല്ലല്ലോ, വല്ലോന്റെ കാർഡല്ലേ, പിൻ നമ്പർ വേണമെന്ന് പറഞ്ഞു. അപ്പോ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി വന്ന് പിൻ നമ്പർ അടിക്കാമോ എന്ന് ചോദിച്ചു. ചേച്ചി പറഞ്ഞു കൊടുത്തു, ഐശ്വര്യമായിട്ട് മോനെ one two three four pin number കൊണ്ടടിക്കില്ലാന്ന് പറഞ്ഞു, കൂളായിട്ട്. അങ്ങനെ ചേച്ചി ചേച്ചിയുടെ ആ ഒരു ദയാദാക്ഷിണ്യം കാരണം ഇവൻ വളരെ അഭിമാനത്തോട് കൂടിയിട്ട് ഇവൻ കൊണ്ടുപോയിട്ട് ആ പിൻ നമ്പറൊക്കെ അടിച്ചു. ചേച്ചിക്ക് ഈ കാർഡ് തിരിച്ചു കൊടുത്തു, ഇരുപത് ഡോളർ കൊടുത്തു. ഇവൻ പോവാന്ന് പറഞ്ഞിട്ട് ചേച്ചി പറഞ്ഞു, അനിയാ നിൽ, അങ്ങനെ നിന്റെ കാശ് എനിക്ക് വേണ്ട, മനസ്സിലായ, മേം അത്തരക്കാര്യത്തിൽ നഹീഹും, ഏ അതുകൊണ്ട് ഇതേ പിടിച്ചോ രണ്ട് ഡോളർ ബാക്കി. അങ്ങനെ ആ ബാക്കി പൈസയും കൊടുത്ത് ഇവൻ കാർഡും തിരിച്ചു കൊടുത്തു, യാത്ര പോയി. അപ്പോ ചാപ്റ്റർ അവിടെ ക്ലോസ് ചെയ്തു എന്ന് നിങ്ങൾ ആരും വിചാരിക്കരുത്. ഏഹ് ചാപ്റ്റർ തുടങ്ങാൻ പോകണുള്ള പണി. ചേച്ചി വീടെത്തി. വൈകിട്ട് കെട്ടിയവൻ ഇതുമാതിരി ഏഹ് ചേട്ടൻ വന്നപ്പോ പറഞ്ഞു, ഇന്നൊരു സംഭവം ഉണ്ടായി. ഈ ഈ സംഗതി ഉണ്ടല്ലോ, കാനഡ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടാ. കാരണം ഈ വെള്ളക്കാർക്ക് നമ്മളെ വലിയ ഇഷ്ടമൊന്നുമില്ല. ഇന്നൊരു ചെറുക്കൻ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നു. ഏഹ് ഇവര് നമ്മളിവിടെ വലിയ സംഭവം മൈഗ്രേഷൻ കൊണ്ട് കൊണ്ടുവന്നേക്കുന്നത് ഇവറ്റങ്ങളെ അപ്പി മൂത്രം കോരുക എന്നുള്ള പരിപാടിക്ക് തന്നെയാ, നമ്മളെ ഇതില്ല എന്ന് പറഞ്ഞിട്ട് ചേച്ചി പറഞ്ഞപ്പോ ചേട്ടനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ചേട്ടൻ ചോദിച്ചാ കാടയിൽ തിരിച്ചു തന്നില്ലേ? ഉവ്വാ, എന്നാ പിന്നെ ഓക്കെ പോട്ടെ വിട്ടേക്ക് എന്ന് പറഞ്ഞു. പിറ്റത്തെ ദിവസം ചേട്ടൻ യാദൃശ്ചികമായിട്ട് മൊബൈലില് ആർ ബി സി എന്നുള്ള ബാങ്കാണ് ഇവരുടെ bank, Royal Bank of Canada എന്നുള്ളത്. അതിന്റെ ആപ്പ് തുറന്നു നോക്കിയപ്പോ ആയിരത്തി തൊള്ളായിരത്തി ചില്ലാനം ഡോളർ നഷ്ടപ്പെട്ടേക്കണു അക്കൗണ്ടിൽ നിന്ന്. അപ്പോ ചേട്ടൻ വേഗം ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്തപ്പോ അഞ്ഞൂറ് ഡോളർ വെച്ചിട്ട് രണ്ട് വ്യത്യസ്ത എ ടി എമ്മുകളിൽ നിന്ന് വിഡ്രോവൽ നടന്നിട്ടുണ്ട്. പിന്നെ ആ ദിവസവും അതിന്റെ തലേ ദിവസമായിട്ട് ഒരുപാട് ഷോപ്പുകളിൽ ഇങ്ങനെ കയറി ഇറങ്ങി പർച്ചേസ് നടക്കണത്. അങ്ങനെ തൊള്ളായിരത്തി അറുപത്തഞ്ച് അറുപത്തിരണ്ട് ഡോളർ ആയിട്ടുമുണ്ട്. അപ്പോ ചേട്ടാ അതെന്ത് സംഭവം എന്ന് വെച്ചിട്ട് ഇയാൾ വേഗം ബാങ്കിലേക്ക് വിളിക്കാം. അപ്പൊ നമ്മള് ഈ ആപ്പിൽ നിന്ന് തന്നെ നേരിട്ട് വിളിക്കുമ്പോ ഇവര് പറയും നിങ്ങളുടെ ഇങ്ങനെ കാർഡ് നമ്പർ അടിക്കാൻ പറയും. അങ്ങനെ കാർഡ് നമ്പർ അടിക്കാനായിട്ട് ചേച്ചി പറഞ്ഞു, ഡി ആ കാർഡ് എടുത്തേന്നു. കാരണം നമ്മളിവിടെ എല്ലാം നമ്മുടെ എൻ്റെ കയ്യിലാണെങ്കിൽ നോക്കിയാൽ ഒരു മിനിമം ഒരു മൂന്നാല് ക്രെഡിറ്റ് കാർഡ് ഉണ്ടാവും, ഡെബിറ്റ് കാർഡ് ഉണ്ടാവും രണ്ട് മൂന്നെണ്ണം. അപ്പോ ഇതിന്റെ ഒന്ന് നമ്പറുകൾ നമ്മൾക്ക് മനപ്പാടാക്കി വെക്കലൊന്നും അത്ര ഈസി ആയിട്ടുള്ള പരിപാടിയല്ല. ചേച്ചി കേട്ട പാതി കേൾക്കാത്ത പാതി ഓടിപ്പോയിട്ട് കാർഡൊക്കെ ഇട്ടിട്ട് കൊടുത്തു. കാർഡ് എടുത്തു കൊണ്ടു കൊടുത്ത് ആ നമ്പർ അടിക്കുമ്പോ മിസ് മാച്ച് ആവണ് കാർഡ് നമ്പർ.
അപ്പൊ നോക്കിയപ്പോ ഉണ്ടല്ലോ, കാർഡ് ആർ ബി സി ബാങ്കിന്റെ കാർഡാ, പക്ഷെ കാർഡ് വേറെ ആരുടെയോ കാർഡാ. ചേടാ പണി പാളിയിലോ, ആ ചെക്കൻ കാർഡ് തന്നത് തെറ്റിപ്പോയി. സംഭവം സത്യം പറഞ്ഞാ തെറ്റിപ്പോയതല്ല, മനഃപൂർവ്വം തെറ്റിച്ച് കൊടുത്തു തന്നെയാണ് അവൻ. ഏ ഇവര് നേരെ ബാങ്കിലേക്ക് പോയി, വേറെ ഓപ്ഷൻ ഇവർക്ക്. ബാങ്കിൽ പോയിട്ട് ഇവര് കാര്യം പറഞ്ഞു. അപ്പൊ ബാങ്കുകാര് പറഞ്ഞു, ഈ സാധനം ഫ്രോഡ് ഡിപ്പാർട്ട്മെന്റിലേക്ക് നമ്മൾ ഹാൻഡ് ഓവർ ചെയ്യണം. ഇതൊരു പത്ത് പതിനാറ് കേസായി സെയിം പാറ്റേണിലുള്ള മോഷണം നടക്കണു. അതായത് ഇവരുടെ കയ്യിൽ ഇവിടുത്തെ മേജർ ആയിട്ടുള്ള ഒരു നാല് ബാങ്കുകളാണ്, Scotia, C I B C, T D, പിന്നെ ഞാൻ ഈ പറഞ്ഞ R B C, B M O, അഞ്ച് ബാങ്ക് ഉണ്ട്. ഈ അഞ്ച് ബാങ്കിന്റെയും കാർഡുകൾ ഇവരിലുണ്ട്. അതായത് ഇതുവരെ ഓരോരുത്തരും കക്കണ കാർഡുകളാണ്. അങ്ങനെ അണ്ണന്മാര് ചെയ്യണ പണി എന്താ വെച്ചെങ്കില്, കാർഡ് കൊടുക്കുമല്ലോ, ആ കാർഡും കൊടുത്തു അവനങ്ങ് പോയി. കിട്ടിയ ആള് കാർഡ് മേടിച്ച് നമ്മുടെ പേരുണ്ടോ അങ്ങനെ ക്രോസ് ചെക്ക് ചെയ്യുകയാണെങ്കിൽ ഇവർ ഓടും. ഏഹ് ഈ ചേച്ചി എന്താ പറയാ, പെണ്ണെന്നും പെണ്ണെന്ന് പറയില്ല, ഞാൻ പെണ്ണുങ്ങളൊരിക്കലും അങ്ങനെ മോശപ്പെട്ട് പറയല്ല, എന്നാലും പറയാണ് ഒറ്റ ബുദ്ധി എന്ന് പറയില്ലേ. ഏഹ് അതുപോലെ അത് എടുത്തു. പിന്നെ പുതിയ ആളാണല്ലോ, ഇക്കണ്ട ആൾക്കാരെ മുന്നേ വെച്ചൊരു നല്ല കാര്യം ചെയ്തതിന്റെ ഒരു ചാരുദാരത്തേക്ക് ഉണ്ടാവും. ഏഹ് പുള്ളിക്കാരത്തി എടുത്തിട്ടുണ്ട് പോയി. അപ്പൊ ഓൾറെഡി ചെക്കന് പിൻ നമ്പറും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഏഹ് അവൻ നൈസായിട്ട് രണ്ടുപേരും കൂടിയിട്ട് സാധനം അങ്ങ് തകർത്താടി. അപ്പോ ബാങ്കുകാര് പറഞ്ഞു, ഫ്രോഡ് സംഭവത്തിന് നോർമലി ഞങ്ങള് വിസയുടെ കാർഡ്, അതായത് നമ്മുടെ ക്രെഡിറ്റ് കാർഡ് വിസയുടെ ആണെങ്കിൽ ഞങ്ങള് പൈസ റീഫണ്ട് ചെയ്യും, ഡെബിറ്റിൽ ഞങ്ങള് റീഫണ്ട് തരില്ല സേട്ടാ എന്ന് പറഞ്ഞു. അയ്യോ, ചേച്ചിയും ചേട്ടനും ബാങ്കിൽ കരഞ്ഞ് കോളാക്കി, ഞങ്ങൾ ഇവിടെ ആത്മഹത്യ എന്നുള്ള അവസ്ഥയായി. മനസ്സിലായിണ്ടാ? അവസാനം അവര് മറ്റേ ഫ്രോഡ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വിളിച്ച് കണക്ട് ചെയ്ത് കുറെ കിടന്ന് കരഞ്ഞപ്പോ അവര് പറഞ്ഞു, ഒന്ന് ഓക്കെ, നിങ്ങൾ ആദ്യമായിട്ട് പറ്റിയതുകൊണ്ട് നിങ്ങൾ ന്യൂ കമറാന്നുള്ള കൺസിഡറേഷനിൽ ഞങ്ങള് റീഫണ്ട് തരും, പക്ഷെ ഇതിന്റെ ഒരു പ്രോസസ്സ് നടക്കുന്ന ഒരു സമയമുണ്ട്, അപ്പോൾ ആ സമയം കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇതിന്റെ പൈസ നമുക്ക് തിരിച്ച് തരാം എന്ന് പറഞ്ഞു. ഇപ്പോ ആ ചേച്ചി എന്നെ വിളിച്ചിട്ട് പറഞ്ഞാണ്, പിച്ചക്കാർക്ക് പോലും രണ്ട് ഡോളർ ഞാൻ കൊടുക്കൂല പോലെ, ഇത് കണ്ടു കഴിഞ്ഞാ ഏഹ് ഓടണം അവിടെ നിന്ന് പറയണ അങ്ങനത്തെ ഒരു അവസ്ഥയ്ക്ക് പുള്ളിക്കാരത്തി മാറി. അതായത് ഒരാളെ സഹായിക്കാനുള്ളൊരു മെന്റാലിറ്റി അവർക്ക് ഇപ്പൊ ഇല്ല. അപ്പൊ ഞാൻ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താ വെച്ചാൽ മറ്റൊന്നുമല്ല, ഞാൻ കുറെ ചിരിച്ചു ഇത് കേട്ട്. കാരണം നല്ല പഠിപ്പുണ്ട്, എല്ലാം ഉണ്ട്, പക്ഷെ വകതിരിവ് വട്ടപൂജ്യം എന്ന് പറയില്ലേ. ഒന്നാമത്തെ കാര്യം പിൻ നമ്പർ എന്നുള്ളത് നമ്മുടെ ഐഡന്റിഫിക്കേഷൻ നമ്പറാണ്. ഇതൊരിക്കലും ഒരാൾക്ക് കൊടുക്കേണ്ട കാര്യമില്ല. ഏഹ് ഈ പെണ്ണ് നേരിട്ട് പോയിട്ട് കാർഡ് ടാപ്പ് ചെയ്തിരുന്നെങ്കിലോ, അല്ലെങ്കിൽ അവര് പോയിട്ട് പിൻ നമ്പർ അടിച്ചിട്ട് ആ കാർഡ് എടുത്ത് പോന്നിരുന്നെങ്കിൽ കുഴപ്പം വരില്ലായിരുന്നു. ഇത് വല്ലാണ്ട് നമ്മൾ അങ്ങോട്ട് താന്നു കൊടുത്തതിന്റെ കുഴപ്പമാണത്. ഏഹ് അത്ര വിശ്വസിക്കേണ്ട കാര്യമില്ല നമുക്ക്. നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നതിന് വലിയ കാര്യം. നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ നമ്മുടെ ഇങ്ങനത്തെ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഹെൽപ്പ് ചെയ്യണം, അത് നല്ല കാര്യമാണ്. പക്ഷെ നമ്മുടെ സൈഡ് സേഫ് ആക്കിയിട്ട് ചെയ്യേണ്ട രീതിയിൽ വേണം ചെയ്യാനായിട്ട്. കാരണം എല്ലാവരും ശ്രദ്ധിക്കുക, കാനഡയിലുള്ള ആൾക്കാരായിക്കോട്ടെ പുറത്തുള്ള ആൾക്കാരായിക്കോട്ടെ. ഇപ്പൊ പ്രത്യേകിച്ച് ട്രംപെണ്ണം കയറി ഇവിടെ പ്രശ്നങ്ങളൊക്കെ ഇനി ചിലപ്പോ വീണ്ടും സാമ്പത്തിക മാന്ദ്യം വന്നു എന്ന് വരാം. അല്ലെങ്കിൽ ഇവിടുത്തെ പിള്ളേർക്ക് നേരത്തെ ജീവിക്കാനുള്ള അവസ്ഥയില്ല. ഇപ്പോഴേക്കും പണി എല്ലാം ഓക്കെ ആയി, അവർ പിക്കപ്പായി വരുന്നുണ്ട്. പക്ഷേ ഈ കക്കാൻ മെനക്കെടണോന് പിന്നെ ജോലിക്ക് വലിയ ഇഷ്ടം ഉണ്ടാവില്ലല്ലോ. അപ്പൊ ഈ സ്കാമുകള് കൂടും. അപ്പൊ ബാങ്കിൽ നിന്ന് തന്നെ പറഞ്ഞു പത്ത് പതിനാറ് കേസുകളായി സെയിം പാറ്റേണിൽ നടക്കണു എന്നുള്ളതാണ്. അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക, ഒന്ന് അലേർട്ട് ആവുക ഈ വക കാര്യങ്ങളിൽ. പിന്നെ എനിക്ക് വേറെ കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചെങ്കിൽ, ഈ ചേച്ചിയുടെ ഹസ്ബൻഡ് പറഞ്ഞൊരു കാര്യമുണ്ട്, രണ്ടിനും കൂടി എന്നെ വിളിച്ചത്. അപ്പോ അവര് ആ പുള്ളി പറഞ്ഞ കാര്യം ഇത്രയേ ഉള്ളൂ, എന്റെ പൊന്നു മോനെ വാടക കൊടുക്കേണ്ട സമയമായിരുന്നു, ആ സമയത്താണ് ഇവള് ഈ കുന്തളിപ്പ് മുഴുവൻ കാണിച്ചു വെച്ചത്. ഏഹ് ഞാൻ പിന്നെ എന്ത് ചെയ്യാ, അവസാനം ഞാൻ ഓരോ എന്താ പറയാ കൂട്ടുകാരെയും ഈ രണ്ടു മാസം കൊണ്ട് എന്തോരം പരിചയക്കാരുണ്ടാവും, ഏഹ് ഒരു കണക്കിന് ഞാനൊക്കെ അറേഞ്ച് ചെയ്ത് സംഭവങ്ങൾ ചെയ്തു. അപ്പോ ഞാൻ മറ്റൊരു പോയിന്റിലേക്ക് നമ്മുടെ ഈ വീഡിയോ കാണുന്നവരുടെ ഒരു ഇത് ശ്രദ്ധിക്കുക. കാരണം ഇവിടെ ഞാൻ കണ്ടുവരുന്ന അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ നിന്ന് കണ്ടുവരുന്ന ഒരു പ്രവണതയുണ്ട്. ഏഹ് ഈ ഭാര്യമാരുടെ ഡിപ്പെൻഡൻസി വിസയിൽ വരുന്ന ആൾക്കാരെ സാരി വിസ, അടിപ്പാവാട വിസ, അങ്ങനെ പല വർത്താനങ്ങൾ പറഞ്ഞിട്ട് മാതിരി തനി എന്താ പറയാ വിലയില്ലാത്ത പോലത്തെ ഇത് വരും. അവരുടെ കുടുംബത്തെ അവർക്ക് വേറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഇത് പറയുന്നവര് ഒന്നും മനസ്സിലാക്കേണ്ട കാര്യം എന്താ വെച്ചെങ്കിലേ, ഈ നേഴ്സായിട്ട് ഇവിടെ വന്നിട്ട് വന്ന് നേരെ എയർപോർട്ടിൽ നിന്ന് ഇവരെ പിടിച്ച് ആശുപത്രി കൊണ്ടുപോയിട്ട് ഇവരെ ജോലിക്ക് കയറ്റല്ല ചെയ്യണത്. ഇവിടെ വരുന്ന നേഴ്സുമാരായിക്കോട്ടെ അല്ലെങ്കിൽ ഒരുമാതിരിപ്പെട്ട എല്ലാ പ്രൊഫഷണൽ ആൾക്കാരും ഇവിടത്തെ ലൈസൻസ് എടുക്കണം എന്നുള്ള കാര്യത്തില് മണികിണി വേറെ വർത്താനൊന്നുമില്ല. ഏഹ് അപ്പോ ചില നേഴ്സുമാര് മൂന്ന് കൊല്ലവും ചിലവരേക്ക് നാല് കൊല്ലവും പഠിച്ചിട്ടേക്കും ലൈസൻസ് എടുത്തുള്ള ആൾക്കാരെ എനിക്കറിയാം, നേരിട്ടറിയാം. അപ്പൊ ആ നാല് കൊല്ലത്തോളം ആ കുടുംബം നടത്തുന്നത് നിങ്ങൾ ഈ സാരി വിസ പാവാട വിസ എന്നൊക്കെ പറയുന്ന ഈ എന്താ പറയാ ആണുങ്ങളാണ്. കമ്പനി പണിക്ക് പോയിട്ടാണെങ്കിലും ഊബർ ഓടിച്ചിട്ടാണെങ്കിലും ഏഹ് വല്ല ഫ്രണ്ട്സിന് കടം മേടിച്ചിട്ടാണെങ്കിലും തെണ്ടിട്ടാണെങ്കിലും നിങ്ങളുടെയും മക്കളുടെയും ചെലവ് നടത്തുന്ന ആൾക്കാര് ഈ പറഞ്ഞവരാണ്. അതിനുശേഷം ലൈസൻസും കിട്ടുമ്പോൾ നല്ല അടിപൊളിയായിട്ട് അവരവരുടെ കുടുംബം അവർ പാർട്ട് ടൈം ആയിട്ട് എന്തെങ്കിലും ചെയ്യും. ചേച്ചി നേരത്തെ ജോലി ചെയ്ത് കാശ് കൊണ്ടുവരും, അവർ അന്തസ്സായിട്ട് ജീവിക്കും. അപ്പൊ അവർക്കില്ലാത്തൊരു വിഷമമൊന്നും നാട്ടുകാർക്കൊന്നും വേണ്ട ആ കാര്യത്തില്. ഏഹ് പിന്നെ ഇനി ഏതെങ്കിലും പെണ്ണുങ്ങൾക്ക് ഭർത്താക്കന്മാരെ വിലയില്ലാണ്ടിരിക്കുന്നുണ്ടെന്ന് വെച്ചെങ്കില് ഒന്ന് വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കുക. കാര്യം എന്താ വെച്ചാലേ, പെണ്ണുങ്ങൾ എന്ന് പറഞ്ഞാൽ ഇപ്പൊ പറഞ്ഞില്ലേ, ഇപ്പൊ ഈ ഒരു അവസ്ഥ, ഈ ഒരു എക്സാമ്പിൾ നോക്കി കഴിഞ്ഞാല് ഈ പുള്ളിക്കാരത്തി ഒരു പണി കാണിച്ചു. ഈ പുള്ളിക്കാരത്തിക്ക് എന്തോരം ഒരു സ്ഥലത്ത് ഇറങ്ങിപ്പോയിട്ട് വീട്ടിൽ നിന്ന് കാശ് ആൾക്കാരുടെ അടുത്ത് കാശ് ചോദിക്കാൻ പറ്റും?
നമ്മുടെ നാട്ടിലാണെങ്കിലും ഇവിടെയാണെങ്കിലും ഒരു പെണ്ണൊരുത്തി ഇറങ്ങി കാശ് ചോദിച്ചു കഴിഞ്ഞാലേ ആ വർത്താനം വേറെയാ. ഏഹ് കാനഡയിലേക്ക് നമ്മുടെ മലയാളികൾ വന്നിട്ടുണ്ടെന്നുള്ളൂ. ഏഹ് നമ്മുടെയൊക്കെ ഉള്ളിന്റെ ഉള്ളില് നമ്മുടെ തനി ആ തനിക്കോണം എന്ന് പറയില്ലേ, ആ സാധനമൊക്കെ ഉണ്ട്. അപ്പൊ അതിന്റെ പേരില് പെണ്ണുങ്ങൾക്ക് നേരിട്ടിട്ട് കാശ് റോൾ ചെയ്യാനും പിടിക്കാനൊന്നും പറ്റില്ല. അപ്പോ ആണിന് ഒരു ആണൊരുത്തൻ തന്നെ വേണം. ഇത് കാണുമ്പോ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അപ്പാപ്പൻ സാരി വിസയില് വന്നുള്ളതാണ്. ഏഹ് അപ്പാപ്പൻ അങ്ങനെ വന്നുള്ളതല്ല, ഞാൻ തന്നെയായിരുന്നു നമ്മുടെ പ്രൈമറി അപ്ലിക്കന്റ്. ഏഹ് ഞാനാണ് എന്റെ ഫാമിലിയോട് കൊണ്ടുവന്നുള്ളത്. ഞാൻ പറയാ, ഇത് എടുത്തു പറഞ്ഞത് ഞാൻ പൊക്കി പറഞ്ഞതല്ല കേട്ടാ. കാരണം ഇതിന്റെ താഴെ ഇനി കുറെ അനാവശ്യമായിട്ട് അപ്പാപ്പനും സാരി വിസയാണോ വിസയാണോ എന്ന് ചോദിക്കും. ശരിക്കും അതൊരു വളരെ മ്ലേച്ഛമായ അല്ലെ ബാലിശമായ ഒരു വർത്താനം. അത് നമ്മൾ ചെയ്യാൻ പാടില്ല. അത് അത് കുറച്ച് സംസ്കാര സമ്പന്നത കൂടിയതിന്റെ പ്രശ്നം കൊണ്ട് ചില ആൾക്കാർ പറയായിരിക്കും. അപ്പൊ എന്തായാലും നമുക്ക് മറ്റു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഞാൻ വീണ്ടും പറയാണ്, നിങ്ങൾക്ക് ഇങ്ങനെ ആർക്ക് ആർക്കെങ്കിലും ഉപകാരപ്പെടുന്ന രീതിയിലുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ നമ്പർ ഇടുന്നുണ്ട്. അത് ദയവ് ചെയ്ത് പണ്ടും പറഞ്ഞ മാതിരി നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യത്തിലുള്ള നിങ്ങളുടെ അങ്ങനത്തെ വല്ല എക്സ്പീരിയൻസുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ പറ്റാവുന്നതാണെങ്കിൽ ഇതേപോലെ നമ്മൾ വീഡിയോയിൽ ഷെയർ ചെയ്യാം. അപ്പൊ ഒരു പത്ത് പേർക്ക് ഗുണം കിട്ടുന്ന കാര്യമാണെങ്കിൽ അങ്ങനെ ചെയ്യട്ടെ. ഞാൻ രണ്ട് മൂന്ന് വീഡിയോയ്ക്ക് മുന്നേ ഇങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് വാട്സപ്പിലും ഒക്കെയായിട്ട് എന്നെ വിളിച്ചും ഒക്കെ സംസാരിച്ച മാറ്ററുകളാണ് ഞാൻ ഈ ആഴ്ചയിൽ ഞാൻ ചെയ്ത വീഡിയോസ് എന്ന് പറയണത്. അപ്പോൾ അതുകൊണ്ട് ആർക്കെങ്കിലും ഒരു മെച്ചം കിട്ടണമെങ്കിൽ കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, ആവശ്യക്കാർക്ക് അത് നല്ല രീതിയിൽ ഉപയോഗിക്കാം. അപ്പൊ നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പൊ എല്ലാം പറഞ്ഞ മാതിരി.